അച്ഛനോ അമ്മയോ അവളെ ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. അതുപോലെ അവളെ നോക്കിയതാണ്, അതുപോലെ സ്നേഹത്തിൽ അവളെ നോക്കിയതാണ്.
പത്ത് വർഷത്തെ പ്രണയം, അഞ്ചാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച പെൺകുട്ടിക്കാണ് ഈ ഒരു അവസ്ഥ.
അവൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. അവൾക്ക് ഇങ്ങനൊരു സംഭവിക്കുമെന്ന് വിചാരിച്ചല്ലല്ലോ പോകുന്നത്. അവളെ കുഞ്ഞിനെ പോലും ചിന്തിക്കാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അതുപോലെ മാനസികാവസ്ഥ ആ വീട്ടിൽ അനുഭവിച്ചിട്ടായിരിക്കും.
ഒരുമിച്ച് ജീവിച്ചത് മൂന്ന് വർഷം മാത്രം. ദാണ്ടെ മൂന്ന് വർഷം കഴിയുമ്പോൾ ദാ എരിഞ്ഞടങ്ങിയതാണ്ട് ആ കുഴിയിലുണ്ട്. ഇതാണ് പ്രണയം, ഇത്രയേ ഉള്ളൂ. പണത്തിനും സ്ത്രീധനത്തിനും മുമ്പിലൊന്നും പ്രണയമൊന്നും ഒന്നുമല്ല. പത്തു വർഷത്തെ പ്രണയത്തിനൊടുവിൽ യുവാവിനൊപ്പം ഇറങ്ങിപ്പോയ ഇരുപത്തിരണ്ട് വയസ്സുകാരിക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനാണ്. തന്നെ പൊന്നുപോലെ നോക്കുമെന്ന് കരുതിയ ഭർത്താവിൻ്റെയും ഭർത്തൃമാതാവിൻ്റെയും സ്ത്രീധനത്തിനു വേണ്ടിയുള്ള നിരന്തര മർദ്ദനം സഹിക്കവയ്യാതെ പെൺകുട്ടി ജീവനൊടുക്കുകയായിരുന്നു. കോന്നി സ്വദേശി അനിൽകുമാറിൻ്റെയും ശകുന്തളയുടെയും ഇളയ മകൾ ആര്യകൃഷ്ണയാണ് ഭർത്താവിൻ്റെ വീട്ടിൽ മരണപ്പെട്ടത്. സംഭവത്തിൽ ഭർത്താവ് ആശിഷിനെ പോലീസ് പിടികൂടി. ദിവസേന എത്രയെത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അതും ഭർത്താവിൻ്റെ വീട്ടിൽ മരണപ്പെടുന്ന യുവതികളുടെ വാർത്ത. ഇതിന് ഒരു അവസാനമില്ല. ഇപ്പോഴിതാ പത്തനംതിട്ട കോന്നിയിലെ ആര്യകൃഷ്ണയിൽ എത്തി നിൽക്കുകയാണ്. സ്ത്രീധനമായിരുന്നു ഇവിടെയും പ്രശ്നം.
സ്ത്രീധനമായിരുന്നു ഇവിടെയും പ്രശ്നം. രണ്ട് ലക്ഷം രൂപ കുഞ്ഞിനെ നിർത്തി ലോൺ എടുത്തു പല ബാങ്കുകളിൽ നിന്ന്. അത് അപ്പോൾ തിരിച്ചടയ്ക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് കുഞ്ഞിനെ തല്ലിക്കൊന്നാൽ ലോണ് തിരിച്ചടയ്ക്കേണ്ട, ഇൻഷുർ തുക ഇങ്ങോട്ട് രണ്ട് രണ്ടോ മൂന്നോ ലക്ഷം രൂപ കിട്ടും. അതിനു വേണ്ടിയാണ് കൊച്ചിനെ കൊന്നത്. രണ്ടുപേരും ഒരേ പ്രായം, അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഒരു ക്ലാസ്സിൽ പഠിച്ചവരാ. പത്തൊൻപത് വയസ്സേ രണ്ടു പേർക്കും ഉള്ളൂ. അന്ന് കല്യാണം കഴിക്കേണ്ടിയിട്ട് വേണ്ടി ഇരുപത് വയസ്സ് ഇവനാക്കി, ഇവക്ക് പത്തൊമ്പത് വയസ്സും. പിന്നെ ഒരു കുട്ടിയുണ്ടെന്നുള്ള ഇതേ ഉള്ളൂ റെക്കോർഡ്. ഇവനെ വെള്ളം അടിക്കും, കഞ്ചാവ് അടിക്കും, എന്നിട്ട് മർദ്ദിക്കും. എന്നിട്ട് പൈസ വേണമെന്ന് പറഞ്ഞ് ചോദിക്കും. കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ വണ്ടി എടുത്തു, കാറെടുത്തു. കാറെടുക്കാൻ കരമടച്ച് രസീത് എന്നോട് ചോദിച്ചു, അമ്മേ ജാമ്യം നിൽക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിവിടെ വസ്തുവില്ല, കരമടച്ച രസീതുമില്ല, അച്ഛനാ ഉള്ളത്. അപ്പം അച്ഛനോട് നിൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അച്ഛൻ നിൽക്കത്തില്ല, അച്ഛൻ വേറൊരാൾക്ക് ജാമ്യം നിന്നേക്കും, അതുകൊണ്ട് കര രസീതില്ല. അതിൻ്റെ കോപ്പി ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കോപ്പിയില്ല, ഒറിജിനലാ കോടതി കൊടുത്തേക്കുന്നതെന്നാ പറഞ്ഞ്. അത് കഴിഞ്ഞാണ് ഈ മർദ്ദനങ്ങളൊക്കെ.
ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ച ആശിഷുമായി അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയതായിരുന്നു ആര്യയുടെ പ്രണയം. വീട്ടുകാരെ ധിക്കരിച്ച് പത്തൊമ്പതാം വയസ്സിൽ ഇറങ്ങിപ്പോയി. പിന്നീട് അങ്ങോട്ട് സ്ത്രീധനത്തെ ചൊല്ലിയുള്ള വഴക്കും പതിവായിരുന്നു. രണ്ടര വയസ്സുള്ള ഒരു മകളും ഇവർക്കുണ്ട്. പുതിയ കാർ വാങ്ങാനായി പണം ചോദിച്ചുള്ള നിരന്തരമായ ആശിഷിന്റെ മർദ്ദനമാണ് ആര്യയുടെ മരണത്തിലേക്ക് എത്തിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
അവളെ ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. അതുപോലെ അവളെ നോക്കിയതാണ്, അതുപോലെ സ്നേഹത്തിൽ അവളെ നോക്കിയതാണ്. അവൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. അവൾക്ക് ഇങ്ങനൊരു സംഭവിക്കുമെന്ന് വിചാരിച്ചല്ലല്ലോ പോകുന്നത്. കുഞ്ഞ്, അവളുടെ കുഞ്ഞ് അവളില്ലാതെ ഒരു ദിവസം പോലും അവളുടെ കയ്യിൽ നിന്ന് മാറാത്ത കുഞ്ഞാണ്. അവളെ കുഞ്ഞിനെ പോലും ചിന്തിക്കാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അതുപോലെ മാനസികാവസ്ഥ ആ വീട്ടിൽ അനുഭവിച്ചിട്ടായിരിക്കും, സഹിച്ചിട്ടായിരിക്കും. അല്ലെ അവളങ്ങനെ ചെയ്യില്ല. ഇവർക്ക് സ്വാഭാവികമായിട്ട് ഈ പത്തനംതിട്ട ഏരിയയിൽ ഒരു വീട് കിട്ടത്തില്ല. കാരണം എവിടെ പോയാലും ഇവർ വഴക്കാണ്. ഇവർ അമ്മായിയമ്മയും അമ്മയും മകനും കൂടെ വഴക്കാണ്. ഈ മകന് പണിക്ക് പോകത്തില്ല, വെള്ളമടിച്ച് കഞ്ചാവടിച്ച് നടക്കുന്നവനാണ്. അപ്പം ഈ അമ്മ എവിടെയെങ്കിലും ജോലിക്ക് പോകാനാണ് മകനെ നോക്കുന്നത്. കുഞ്ഞിന് അത്രയ്ക്ക് മാനസികാവസ്ഥ അതിന് തക ഇതാകാൻ വന്നപ്പോഴായിരിക്കും അത് ചെയ്തത്.
സംഭവം അവളെ സ്ഥിരമായിട്ട് അവനെ മദ്യപിച്ചിട്ട് വന്ന് അടിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അത് തള്ളയോട് വിളിച്ച് പറയുമായിരുന്നു. എന്നോട് അധികം കോണ്ടാക്റ്റൊന്നുമില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസവും എന്നോട് സംഭവം വിളിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ ആ ഉച്ച കഴിഞ്ഞാണ് ഇത് സംഭവം. ഇവൻ ലോണെടുത്ത് പലയിടത്തുനിന്നും മുങ്ങിയിട്ടുള്ളവനാണ്. പക്ഷേ ഈ കരമടച്ച രസീത് കൊടുത്തില്ല. ഇവർക്ക് കാർ എടുക്കണമെന്ന് പറഞ്ഞ് കരമടച്ച് രസീത് ചോദിച്ചത്. ഇവർക്ക് സ്ഥിരമായിട്ട് താമസമില്ല. ഇവർ ആറ് മാസം പിന്നെ റാന്നിയിലാണെങ്കിൽ നാല് മാസം കോന്നിയിൽ, പിന്നെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ സ്ഥിരമായിട്ട് പോകുന്നവരാണ് അവർ. മനുഷ്യരോടെല്ലാം പൈസ വാങ്ങിച്ച് അങ്ങനെ കിടക്കുന്ന ഒരു വ്യക്തിയാണ് തള്ളയും മോനും.
അല്ല, അമ്മയ്ക്കും സഹിക്കാൻ പറ്റത്തില്ല എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്ത്.
ഒരു പെൺ ഒരു അച്ഛനും അമ്മയ്ക്കും
അത് എന്നോടാണ് വിളിച്ച് പറയുന്നത്, മോള് തൂങ്ങി മരിച്ചെന്ന്.
ഉം.
അമ്മമാരോട് ആരെങ്കിലും പറയുമോ? ലാസ്റ്റ് ഘട്ടത്തിലല്ലേ കുഞ്ഞിനെ അല്ലെങ്കിൽ മരിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോഴേ അന്നേരമല്ലേ നമ്മളറിയുന്നത് നമ്മുടെ കുഞ്ഞ് മരിച്ചെന്ന്.
മരിച്ചെന്ന്
ഇത് എന്നെയാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ എൻ്റെ ശ്വാസം നിലച്ചു പോയി. ഞാൻ ഇവിടെ കിടന്ന് അലറി അലറി വിളിച്ച്. പെൺകുട്ടി ഇവിടെ മരിച്ചിവിടെ ഭൂമിക്ക് മേളിൽ ഇരിക്കുന്നേ ഉള്ളൂ.
ആ
അതിനെ അടക്കം മറവ് പോലും ചെയ്തില്ല.
ചെയ്തില്ല.
അതിന് മുന്നേ ഇൻഷുറൻസ് ഓഫീസ് വിളിച്ചത് ഞങ്ങളുടെ അളിയൻ്റെ മോളാന്ന് ഇവളറിയുന്നില്ല.
ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് ഇൻഷുറൻസ് കിട്ടും അറിയുന്നില്ല.
അപ്പോൾ ഇൻഷുറൻസ് ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു.
പെൺകുട്ടി മരിച്ചുപോയി, അവിടെ ഇൻഷുറൻസ് ശരിയായി കൊടുക്കും.
ആ ആര്യ മരിച്ചു പോയി, ഇൻഷുറൻസ്.
അവരൊക്കെ ഒരു സ്ത്രീയാണോ? ഏഹ് അവള് ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് ആ ആ സ്ത്രീയെ വേണം ആദ്യമേ അറസ്റ്റ് ചെയ്യാൻ, പിന്നെ മോനെ ചെയ്യാമായിരുന്നു.
അറസ്റ്റ് ചെയ്യുക.
ഇവളാണ് എൻ്റെ കുഞ്ഞിനെ കൊന്നത്.